Hey guys, welcome back to my YouTube channel. ഇന്ന് അമ്പലത്തിലെ പൊങ്കാലയാണ്. ഞാൻ ആദ്യമായിട്ടാണ് പൊങ്കാല ഇടാൻ പോണത് കേട്ടോ. അപ്പോൾ തിരുമേനി അമ്പലത്തിലെ പായസം പകുതി വെന്ത് കഴിയുമ്പോഴാണ് നമുക്ക് തീ പകർത്തി തര പകർത്തിയല്ല ഗൈസ്, പകർന്നു തരുന്നത്. ഓക്കെ, അങ്ങനെ തിരുമേനി ഇവിടെ എല്ലാവർക്കും ഇങ്ങനെ കൊടുക്കണം. അപ്പോൾ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ഡൗട്ടല്ല കത്തുന്നുണ്ടായിരുന്നില്ല ഓലക്കുടി. അങ്ങനെ ഓലക്കുടി കത്തിയപ്പോൾ തന്നെ ഒരു സമാധാനമായി. ഇനി അടുപ്പി വെച്ച് കെടുവോ എന്നുള്ളൊരു പേടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത് കുറച്ച് വിറകും ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ അടുപ്പിൽ കത്തിക്കുന്നത് എങ്ങനെയാണോ ആ പ്രോസസ്സിൽ തന്നെ ഇവിടെ കത്തിക്കണം, നല്ലോണം ആദ്യമായിട്ട് തിളയ്ക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വന്നത്. നമ്മൾ പൊങ്കാല എങ്ങനെ ഇടണം എന്നൊന്നും എനിക്ക് അറിയണ്ടായിരുന്നില്ല. രാവിലെ വന്ന ശേഷം ഞാൻ യൂട്യൂബ് യൂട്യൂബിൽ നോക്കി ഷോർട്സ് വീഡിയോസ് ഇതൊക്കെ നോക്കിയിട്ടാണ് ഞാനിവിടെ വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഞാൻ വിറകൊക്കെ എടുത്തത് നല്ലോണം തിളച്ച് വരാനൊക്കെ ആയിട്ടാണ്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, നമ്മുടെ ഓലക്കുടി കൊണ്ട് തന്നെ എല്ലാം തിളച്ച് വരും കേട്ടോ. അങ്ങനെ എന്നെ ഈ ചേട്ടൻ കുറേ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പുറത്തിരിക്കുന്ന രണ്ട് ചേച്ചിമാർ നല്ലോണം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എൻ്റെ തീ അങ്ങോട്ട് ഇതാവുന്നുണ്ട്, പക്ഷെ എൻ്റെ പുറത്താണ് കത്തുന്നത്. അങ്ങനെ സ്പാനിഷ് മറിച്ചും തിരിച്ചൊക്കെ എന്നെ ഫോട്ടോ ഇതെടുക്കുന്നുണ്ട്. നല്ല തിരക്കായിരുന്നു. എന്നോട് സ്പാനിഷ് ഇറങ്ങുമ്പോൾ തന്നെ അവിടെ എല്ലാവരും വന്നു, നേരം വൈകി, ഇനി പോയിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് എന്നെ ഡീമോട്ടിവേറ്റ് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനും ഡീമോട്ടിവേറ്റ് ആയി. എന്നാൽ വേഗം റെഡി ആവും, വാ പോവാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഇറങ്ങി അമ്പലത്തിൽ വന്നപ്പോൾ എനിക്ക് ഫസ്റ്റ് വേണം, ഫസ്റ്റ് അടുപ്പ് വേണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ കടയിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഫസ്റ്റ് അടുപ്പിലൊരു കല ഇരിക്കുന്നുണ്ടായിരുന്നു. ഓൾറെഡി ബുക്കിംഗ് ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ വന്ന് വന്ന് നോക്കുമ്പോൾ എൻ്റെ ഫസ്റ്റ് എൻ്റെ കലം എൻ്റെ കലം കണ്ടിട്ട് എനിക്ക് മനസ്സിലായി. പക്ഷേ വിറക് കണ്ടാലല്ലേ എനിക്ക് മനസ്സിലാവുള്ളൂ, എല്ലാ കലങ്ങളും ഒരേപോലെയല്ലേ. അപ്പോൾ കലം വിറകും നോക്കിയപ്പോൾ എൻ്റെ ഫസ്റ്റ് എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. അങ്ങനെ എൻ്റെ ഞാൻ കുറേ ഓലക്കൂടി മറിച്ച് തിരിച്ചൊക്കെ വെച്ചിട്ട് ഞാൻ സെറ്റാക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മുടെ സ്പാനിഷ് അവിടെ ഇവിടെയും അമ്പലത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നടക്കുമ്പോൾ നടന്നാണ് ഈ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ നമ്മളെ വെളിച്ചപ്പാട് തുള്ളാനായിട്ട് നിന്നിട്ട് പായസം പായസമൊക്കെ ഇങ്ങനെ ചൂട് പായസം അങ്ങോട്ട് നടന്ന് തലയിലൊക്കെ ഇട്ടിട്ട് നടക്കുകയാണ്. ഇത് അവിടുത്തെ ശാന്തിയാണ്. ഈ ചേച്ചി ഈ ചേച്ചിയാണ് ഭദ്രകാളി അമ്മേനെ അവിടെ ഇരുത്തിയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പ പൈനിക്കാവ് അമ്പലമാണിത്. അപ്പോൾ നല്ല വൈബുള്ള പ്ലേസാണ്. അപ്പോൾ ഇങ്ങനെ തിരുമേനി ഇങ്ങനെ തുള്ളാനായിട്ട് പോവാണ്. അപ്പോൾ ഞാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇവിടെ ഇപ്പോൾ എന്തെങ്കിലും ഗുരുതിയോ അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ, എനിക്ക് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇപ്പുറത്തെ ചേച്ചിയുടെ തിളച്ചത് ഞാൻ ഇനി പറഞ്ഞില്ലേ, ഞാൻ അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ഒന്ന് തിളച്ച് വരുന്നത്. ഒന്ന് തിളച്ചെന്നാൽ തൂകി പോവുക അങ്ങനെയില്ല നമ്മുടെ വെള്ളം. അത് കഴിഞ്ഞ് ഞാൻ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഓലക്കൊടി വെച്ച് കൊടുത്തു. ഇനി അതിൻ്റെ കാരണമാണോ ഇനി തിളയ്ക്കാത്തതെന്ന്. ഇപ്പോൾ എൻ്റെ ഈ തുണിയാണെങ്കിൽ പെട്ടെന്ന് തീ പിടിക്കുന്ന കാരണം എനിക്കൊരു ജസ്റ്റ് ഒരു പേടി ഉണ്ടായിരുന്നു. എന്നാലും ഇത് തിളയ്ക്കണ്ട. അപ്പോൾ എൻ്റെ അപ്പുറത്തെ ചേച്ചി ചേച്ചി ഇങ്ങനെ ഇളക്കിയൊക്കെ എനിക്ക് തന്നു കേട്ടോ. അപ്പോൾ അതൊന്നും എടുത്തില്ല, സ്പാനിഷാണ് ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. അങ്ങനെ തൂവിയാണെങ്കിൽ പോണില്ല. അങ്ങനെ ഞാനിങ്ങനെ ഇറക്കി പുറത്താണ് തീ കത്തുന്നത്, അതിൻ്റെ ഉള്ളിലാണെങ്കിൽ നിറച്ച് ഇത്. അപ്പോൾ ഓലക്കുടിയും പനി പന പനിയല്ലല്ലോ പട്ടയുടെ ഒരു കറുപ്പ സാധനമില്ല, അതൊക്കെ വെച്ചിട്ടാണ് ഞാൻ കത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ തിരിച്ച് മറിച്ചൊക്കെ കത്തിക്കുമ്പോൾ നല്ലോണം പൊങ്ങിയൊക്കെ വന്നു. എങ്ങോട്ടാ പോയി എന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ കിഴക്കോട്ടോ അങ്ങനെയൊക്കെ പോണത് നല്ലതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ തൂവി പോവാനായിട്ട് എൻ്റെ പോണേ ഇല്ല. അങ്ങനെ എൻ്റെ ചേച്ചിമാരിങ്ങനെ നോക്കി നല്ലോണം കത്തിക്ക് നല്ലോണം കത്തിക്കിട്ടോ എന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ എൻ്റെ കൂടെ മമ്മിയില്ല, എനിക്കറിയില്ല, ഞാൻ പറഞ്ഞു. അപ്പം ചേച്ചിമാരിങ്ങനെ സഹായിച്ചൊക്കെ തന്നു. അങ്ങനെ നമ്മുടെ ലാസ്റ്റ് തൂവി പോയിട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, എന്താ ഞാൻ ആദ്യമായിട്ട് ഇട്ടത് കേട്ടോ. അങ്ങനെ നമ്മുടെ വെളിച്ചപ്പാട് തുള്ളി വരികയാണ്. അവിടെ നേരത്തെ നിൽക്കണ കണ്ടില്ലേ, അങ്ങനെ തുള്ളി വരികയാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ നമ്മുടെ പായസമൊക്കെ വെന്ത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കെന്തോ നെയ്യ് കിട്ടിയില്ല, മുന്തിരി കിട്ടിയില്ല, ഇതൊന്നും കിട്ടിയില്ല. അത് തിളച്ചവർക്ക് കൊടുക്കണുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ എനിക്ക് നെയ്യും മുന്തിരിയും എല്ലാം കിട്ടിയിട്ട്. അപ്പോൾ കണ്ടോ, തിളച്ച പായസമാണ് ഈ മുഖത്ത് പുരട്ടി തലയിൽ പുരട്ടി കൊണ്ടുപോകണത് കേട്ടോ. അപ്പോൾ ഭദ്രകാളി അമ്മയ്ക്ക് വേണ്ടിയാണ് തുള്ളണത്. അപ്പോൾ നല്ല ചൂടുണ്ട്, ഇപ്പം അത് കേട്ടിട്ട് പോലും ഇല്ല, അങ്ങനെ തുള്ളി തുള്ളി നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കുറച്ച് പേരുടെ ഒന്നും തിളച്ച് പോയിട്ടുമില്ല, കുറച്ച് ലേറ്റായിട്ട് വന്നവരൊക്കെ ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ അവരുടെ ഒന്നും തിളച്ചിട്ടില്ല, എന്നാലും ഇങ്ങനെ കത്തിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് കുറച്ച് ശർക്കരയും പഞ്ചസാരയുടെ പഞ്ചസാരയും ഏലക്കയും കൂടി പൊടിച്ചതും അങ്ങനെ കുറേ അങ്ങനെ പിന്നെ കുറച്ച് തേങ്ങയുടെ ചിരവിയതൊക്കെ ഞാൻ കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് ഒരു ആറ് ഏഴ് മണി ആകുമ്പോഴത്തേക്കും ഒരു ആറര കഴിഞ്ഞപ്പോഴാണ് വെളിച്ചപ്പാട് തുള്ളി തുള്ളി വന്നത് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ആൾക്കാരുടെ ഒന്നും ഇതാക്കിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഓരോരോ തുള്ളി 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 ഇങ്ങനെ ഓരോ കാര്യങ്ങളിങ്ങനെ പറയും, അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നിറച്ച് പുകയാണ്. അപ്പോൾ അപ്പം എന്നോട് അപ്പുറത്തെ ചേട്ടൻ പറയുമായിരുന്നു, നീങ്ങി നിൽക്ക്, വെളിച്ചപ്പാട് ഇങ്ങനെ പായസം എടുക്കുമ്പോൾ നമ്മുടെ മീത്തൊക്കെ തട്ടുകയാണെങ്കിൽ നല്ല ഇതായിരിക്കും. അപ്പോൾ അങ്ങനെ അങ്ങനെ ഓരോരുത്തരെ വിളിച്ച് എന്തൊക്കെയോ ഇങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ കുറേ പേരുടെ തിളച്ച് തിളച്ച് പോയിട്ട് വിറകൊക്കെ കഴിയാൻ വീണ്ടും വീണ്ടും കത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഒരു വട്ടം തിളച്ചതേ എങ്ങനെയോ ഭാഗ്യം. എന്നിട്ട് വീണ്ടും ഞാൻ വെള്ളം ഒഴിച്ചിട്ടോ നല്ലോണം തിളയ്ക്കാൻ വേണ്ടിയിട്ടേ. അങ്ങനെ തിളച്ച് തിളച്ച് വന്നപ്പോൾ ഒന്നും കൂടി വെള്ളം ഒഴിക്കണമെന്ന് ആ ചേച്ചിയോട് ചോദിച്ചപ്പം നമ്മുടെ ശർക്കര പാനിയും ഒഴിച്ചപ്പം ആ അതെന്തായാലും അടി പിടിക്കുമെന്ന് പറഞ്ഞിട്ട് കുറച്ചും കൂടെ വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അടുത്തുള്ള ആൾക്കാർക്കൊക്കെ നമ്മൾ പായസം, മൂന്ന് വീടുണ്ടായിരുന്നുള്ളൂ, അവർക്ക് കൊടുത്തപ്പോൾ ഓരോരുത്തരിങ്ങനെ വിളിച്ച് വെളിച്ചപ്പാട് ഓരോ കാര്യങ്ങളിങ്ങനെ പറയുകയാണ്. എനിക്കിഷ്ടമാണ് കേട്ടോ ഇങ്ങനെ കാണാനായിട്ട്. അപ്പോൾ എന്ത് സാധ എന്ത് ഇങ്ങനെ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ഞാൻ ഇങ്ങോട്ട് വരാറുണ്ട്. പിന്നെ ഞാനിങ്ങനെ നോക്കി നിൽക്കുകയാണ്. പിന്നെ ഇടയ്ക്ക് ഞാൻ ഇളക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ അടി പിടിച്ചല്ല, എന്നാലും എൻ്റെ തീ കത്തുന്നുണ്ട്. അപ്പോൾ അപ്പുറത്തെ ചേച്ചി പറഞ്ഞു മതി കത്തിച്ചത്, ഇനി കത്തിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, വെന്തിട്ടുണ്ടാവും തോന്നി. അങ്ങനെ നമ്മുടെ നെയ്യൊക്കെ ഒഴിക്കാന്ന് പറഞ്ഞില്ലേ, ആ നെയ്യിൻ്റെ വീഡിയോ എവിടെയാണ് എടുക്കുന്നത് അല്ലേ. അപ്പോൾ നെയ്യ് എനിക്ക് എൻ്റെ അപ്പം തിളയ്ക്കുന്നുണ്ടായുള്ളൂ കേട്ടോ. അപ്പോൾ തിളച്ച ശേഷമുള്ള വീഡിയോ ആണ് കാണുന്നത്. അങ്ങനെ നമ്മുടെ പായസമൊക്കെ വെച്ച് കഴിഞ്ഞ് നമ്മുടെ തുള്ളലൊക്കെ കഴിഞ്ഞ് നേരെ ഞങ്ങൾ പായസം വാങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ പായസം വാങ്ങേണ്ട ഇടയിൽ നമുക്കിവിടെ വന്ന് തിരുമേനിയുടെ കയ്യിൽ നിന്ന് പ്രസാദം വാങ്ങണം. ആൾ തുള്ളി കഴിഞ്ഞ് വെളിച്ചപ്പാട് തുള്ളി കഴിഞ്ഞിട്ട് അവിടെ സൈഡിൽ ഓരോ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കഞ്ഞിയും അതൊക്കെ കുടിച്ചിട്ട് വേണം പോവാനായിട്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് നമ്മൾ പോയിട്ട് പായസം അവരുണ്ടാക്കിയ പായസത്തിനുള്ള തിരക്കാണ് കേട്ടോ. അപ്പോൾ എനിക്ക് അവിടേക്ക് പോകാനേ തോന്നിയില്ല, അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് പോയാലും നമുക്ക് അടി കൂടി നിൽക്കേണ്ടി വരും അവിടെ. അപ്പോൾ അങ്ങനെ എനിക്ക് പായസം കിട്ടി. ഞാൻ എൻ്റെ ഇത് കൊണ്ടുവന്ന എന്താ സാധനങ്ങൾ കൊണ്ടുവന്നില്ലേ, ഞാൻ തേങ്ങ തിരുമ്മിയതും ഇതൊക്കെ കൊണ്ടുവന്നിട്ട് അതിലായിരുന്നു ഞാൻ വാങ്ങിയത്. അപ്പം ഞാൻ എൻ്റെ വാഴയിലയും കൊണ്ട് ഇങ്ങനെ മൂടി അങ്ങോട്ട് വെച്ചിട്ടാണ് ഞാൻ പായസം പായസമല്ല, ഞാൻ ആദ്യം തൊഴാൻ പോയിട്ട് തൊഴാൻ പോയിട്ട് എന്താ പ്രസാദം വാങ്ങി കഴിഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് പായസം വാങ്ങിയത് കേട്ടോ. ഇനി നമ്മൾ ഇവിടെ ഇവിടെ പോയിട്ടാണ് നമ്മൾ കഞ്ഞി കുടിക്കുന്നത്. ഫസ്റ്റ് കൈ കഴുകണം. നമ്മുടെ അടിയിലൊക്കെ ഇരുന്നിട്ട് ആകെ ചെളിയായിട്ടോ. അപ്പോൾ ചെളി ആയാൽ പിന്നെ നമ്മൾ സ്പൂൺ കൊണ്ടൊക്കെ കുടിക്കണം, എന്നാലും കുഴപ്പമില്ല. അങ്ങനെ സ്പാനിഷ് സ്പാനിഷിന് കഞ്ഞി വാങ്ങി അവിടെ വന്നിരുന്നു കേട്ടോ. അപ്പം എനിക്ക് കഞ്ഞി വാങ്ങണം. അപ്പോൾ പയറും കഞ്ഞിയായിരുന്നു, നല്ല ടേസ്റ്റാണ്. പിന്നെ എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും ഇവിടെ കഞ്ഞിയും പയറ് എന്തെ എന്തെങ്കിലും ഒരു കറി ഉണ്ടാവും കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമല്ല, ആദ്യമായിട്ടാണ് ഞാനിങ്ങനെയൊക്കെ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്കിങ്ങനെ രാത്രി വരാനും പിന്നെ വീട് ഫ്രണ്ടിലും അല്ലേ, അപ്പോൾ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് കഞ്ഞി ചേച്ചിമാർ. ഇവരുടെ